ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറാം അധ്യായം അബ്രഹാമിൻ്റെ കാലത്തുണ്ടായ മുമ്പിലത്തെ ക്ഷാമം കൂടാതെ പിന്നെയും ആ ദേശത്ത് ഒരു ക്ഷാമമുണ്ടായി അപ്പോൾ ഇസ്ഹാക്ക് ഗരാറിൽ ഫെലിസ്തീറുടെ രാജാവായ അബിമേലക്കിൻ്റെ അടുക്കൽ പോയി യഹോവാവന് പ്രത്യക്ഷനായി അരുളി ചെയ്തതെന്തെന്നാൽ നീ മിശ്രീമിലേക്ക് പോകരുത് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ദേശത്ത് പാർക്ക ഈ ദേശത്ത് താമസിക്കുക ഞാൻ നിന്നോട് കൂടെ കൂടെയിരുന്ന് നിന്നെ അനുഗ്രഹിക്കും നിനക്കും നിന്റെ സന്തതിക്കും ഈ ദേശമൊക്കെയും തരും നിന്റെ പിതാവായ അബ്രഹാമിനോട് ഞാൻ ചെയ്ത സത്യം നിവർത്തിക്കും അബ്രഹാം എൻ്റെ വാക്കുകേട്ട് എൻ്റെ നിയോഗവും കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണങ്ങളും ആചരിച്ചതുകൊണ്ട് ഞാൻ നിന്റെ സന്തതിയെ ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ വർദ്ധിപ്പിച്ച് നിന്റെ സന്തതിക്ക് ഈ ദേശമൊക്കെയും കൊടുക്കും നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും അങ്ങനെ ഇസ്ഹാക്ക് ഖരാരിൽ പാർത്തു ആ സ്ഥലത്തെ ജനം അവന്റെ ഭാര്യയെക്കുറിച്ച് അവനോട് ചോദിച്ചു അവളെന്റെ സഹോദരിയെന്ന് അവൻ പറഞ്ഞു റിബക്ക സൗന്ദര്യമുള്ളവളാകൊണ്ട് ആ സ്ഥലത്തെ ജനം അവളുടെ നിന്നിത്തം തന്നെ കൊല്ലാതിരിക്കേണ്ടതിന് അവളെന്റെ ഭാര്യ എന്ന് പറവാൻ അവൻ ശങ്കിച്ചു അവനവിടെ ഏറെ കാലം പാർത്ത ശേഷം ഫെലിസ്തീറുടെ രാജാവായ അബിമേലക്ക് കിളിവാതിൽക്കൽ കൂടി നോക്കി ഇസ്ഹാക്ക് തൻ്റെ ഭാര്യയായ റിബക്കായോട് കൂടെ വിനോദിക്കുന്നത് കണ്ടു അബിമേലക്ക് ഇസ്ഹാക്കിനെ വിളിച്ചു അവൾ നിന്റെ ഭാര്യയാകുന്നു നിശ്ചയം പിന്നെ എൻ്റെ സഹോദരി സഹോദരിയെന്ന് നീ പറഞ്ഞത് എങ്ങനെയെന്ന് ചോദിച്ചതിന് ഇസ്ഹാക്ക് അവനോട് അവളുടെ നിമിത്തം മരിക്കാതിരിപ്പാനാകുന്നു ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞു അപ്പോൾ അബിമേലക്ക് നീ ഞങ്ങളോട് ഈ ചെയ്തതെന്ത് ജനത്തിൽ ആരെങ്കിലും നിന്റെ ഭാര്യയുടെ കൂടെ ശയിപ്പാനും നീ ഞങ്ങളുടെ മേൽ കുറ്റം വരുത്തുവാനും സംഗതി വരുമായിരുന്നുവല്ലോ എന്ന് പറഞ്ഞു പിന്നെ അബിമേലക്ക് ഈ പുരുഷനെയോ അവന്റെ ഭാര്യയോ തൊടുന്നവന് മരണശിക്ഷ ഉണ്ടാകുമെന്ന് സകല ജനത്തോടും കൽപ്പിച്ചു ഇസ്ഹാക്ക് ആ ദേശത്ത് വിതച്ചു ആയാണ്ടിൽ നൂറുമേനി വിളവ് കിട്ടി യഹോവാവനെ അനുഗ്രഹിച്ചു അവൻ വർദ്ധിച്ചു മഹാധനവാനായി തീർന്നു അവന് ആട്ടിൻകൂട്ടങ്ങളും മാട്ടിൻകൂട്ടങ്ങളും വളരെ ദാസീദാസന്മാരും ഉണ്ടായിരുന്നതുകൊണ്ട് ഫിലിസ്തീർക്ക് അവനോട് അസൂയ തോന്നി എന്നാൽ അവൻ്റെ പിതാവായ അബ്രഹാമിൻ്റെ കാലത്ത് അവൻ്റെ പിതാവിൻ്റെ ദാസന്മാർ കുഴിച്ചിരുന്ന കിണറൊക്കെയും ഫിലിസ്തീർ മണ്ണിട്ട് നികത്തിക്കളഞ്ഞിരുന്നു അഭിമേലക്ക് ഇസ്ഹാക്കിനോട് നീ ഞങ്ങളെക്കാൾ ഏറ്റവും ബലവാനാകൊണ്ട് ഞങ്ങളെ വിട്ടുപോകാം എന്ന് പറഞ്ഞു അങ്ങനെ ഇസ്ഹാക്ക് അവിടെ നിന്ന് പുറപ്പെട്ട് ഗരാർ താഴ്വരയിൽ കൂടാരമടിച്ചു അവിടെ പാർത്തു തന്റെ പിതാവായ അബ്രഹാമിന്റെ കാലത്ത് കുഴിച്ചതും അബ്രഹാം മരിച്ച ശേഷം ഫെലിസ്തീർ നികർത്തി കളഞ്ഞതുമായ കിണറുകൾ ഇസ്ഹാക്ക് പിന്നെയും കുഴിച്ച് തൻ്റെ പിതാവയ്ക്ക് ഇട്ടിരുന്ന പേർ തന്നെ ഇട്ടു ഇസ്ഹാക്കിന്റെ ദാസന്മാർ ആ താഴ്വരയിൽ കുഴിച്ചു നീരുറവുള്ള ഒരു കിണർ കണ്ടു അപ്പോൾ ഗരാർ ദേശത്തിലെ ഇടയന്മാർ ഈ വെള്ളം ഞങ്ങൾക്കുള്ളത് എന്ന് പറഞ്ഞ് ഇസ്ഹാക്കിൻ്റെ ഇടയന്മാരോട് ഷണ്ടയിട്ടു അവർ തന്നോട് ഷണ്ടയിട്ടതുകൊണ്ട് അവനാക്കിനെ ഏശക്ക് എന്ന് പേർ വിളിച്ചു അവർ മറ്റൊരു കിണർ കുഴിച്ചു അതിനെക്കുറിച്ചും അവർ ഷണ്ട അവൻ അവനതിന് സിത്ന എന്ന് പേർ വിളിച്ചു അവൻ അവിടെ നിന്ന് മാറിപ്പോയി മറ്റൊരു കിണറുകൊഴിച്ചു അതിനെക്കുറിച്ച് അവർ ഷണ്ടയിട്ടില്ല യഹോവായ്പോൾ നമുക്ക് ഇടമുണ്ടാക്കി നാം ദേശത്ത് വർദ്ധിക്കുമെന്ന് പറഞ്ഞ് അവൻ അതിന് രഹോബോത്ത് എന്ന് പേരിട്ടു അവിടെ നിന്ന് അവൻ ബേർഷേബയ്ക്ക് പോയി അന്ന് രാത്രി യഹോവ അവന് പ്രത്യക്ഷനായി ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിൻ്റെ ദൈവമാകുന്നു നീ ഭയപ്പെടേണ്ട ഞാൻ നിന്നോടുകൂടെയുണ്ട് എൻ്റെ ദാസനായ അബ്രഹാം നിമിത്തം ഞാൻ നിന്നെ അനുഗ്രഹിച്ച് നിന്റെ സന്തതിയെ വർദ്ധിപ്പിക്കുമെന്ന് അരുളി ചെയ്തു അവിടെ അവൻ ഒരു യാഗപീഠം പണിതു യഹോവയുടെ നാമത്തിൽ ആരാധിച്ചു അവിടെ തന്റെ കൂടാരമടിച്ചു അവിടെയും ഇസ്ഹാക്കിൻ്റെ ദാസന്മാർ ഒരു കിണറുപൊഴിച്ചു അനന്തരം അഭിമേലക്കും സ്നേഹിതനായ അഹൂസത്തും സേനാപതിയായ ഫീകോലും ഗരാരിൽ നിന്ന് അവൻ്റെ അടുക്കൽ വന്നു ഇസ്ഹാക്ക് അവരോട് നിങ്ങളെന്തിന് എന്റെ അടുക്കൽ വരുന്നു നിങ്ങൾ എന്നെ ദ്വേഷിച്ച് നിങ്ങളുടെ ഇടയിൽ നിന്ന് അയച്ചു കളഞ്ഞുവല്ലോ എന്ന് പറഞ്ഞു അതിന് അവർ യഹോബ നിന്നോടുകൂടെയുണ്ട് എന്ന് ഞങ്ങൾ സ്പഷ്ടമായി കണ്ടു അതുകൊണ്ട് നമുക്ക് തമ്മിൽ ഞങ്ങൾക്കും നിനക്കും തമ്മിൽ തന്നെ ഒരു സത്യബന്ധമുണ്ടായിരിക്കണം ഞങ്ങൾ നിന്നെ തൊട്ടിട്ടില്ലാത്തതുപോലെയും നന്മ മാത്രം നിനക്ക് ചെയ്ത് നിന്നെ സമാധാനത്തോടെ അയച്ചതുപോലെയും നീ ഞങ്ങളോട് ഒരു ദോഷവും ചെയ്യുകയില്ല എന്ന് ഞങ്ങളും നീയും തമ്മിൽ ഒരു ഉടമ്പടി ചെയ്യുക നീ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവനല്ലോ എന്ന് പറഞ്ഞു അവനവർക്ക് ഒരു വിരുന്നൊരുക്കി അവർ ഭക്ഷിച്ച് പാനം ചെയ്തു അവർ അധികാലത്തെഴുന്നേറ്റ് തമ്മിൽ സത്യം ചെയ്ത ശേഷം ഇസ്ഹാക്ക് അവരെ അയച്ചു അവർ സമാധാനത്തോടെ പിരിഞ്ഞു പോയി ആ ദിവസം തന്നെ ഇസ്ഹാക്കിൻ്റെ ദാസന്മാർ വന്ന് തങ്ങൾ കുഴിച്ച കിണറ്റിൻ്റെ വസ്തുതാവിനെ അറിയിച്ചു ഞങ്ങൾ വെള്ളം കണ്ടു എന്ന് പറഞ്ഞു അവൻ അവനതിന് ഷിബ എന്ന് പേരിട്ടു അതുകൊണ്ട് ആ പട്ടണത്തിന് ഇന്നുവരെ ബേർഷേബ എന്ന് പേര് യേശാവിന് നാൽപ്പത് വയസ്സായപ്പോൾ അവൻ ഹിത്യനായ ബേരിയുടെ മകൾ യഹൂദീത്തിനെയും ഹിത്യനായ ഏലോന്റെ മകൾ ബാസാമത്തിനെയും ഭാര്യമാരായി പരിഗ്രഹിച്ചു ഇവർ ഇസ്ഹാക്കിനും റിബക്കായ്ക്കും മനോവ്യസന കാരണമായിരുന്നു